ദശപുഷ്പങ്ങളിലൊന്നായ പണ്ട് പാടത്തും പറമ്പത്തും ധാരാളമായി കണ്ടുകൊണ്ടിരുന്ന, എന്നാൽ ഇന്ന് വളരെ വിരളമായി കണ്ടുകൊണ്ടിരിക്കുന്നതുമായ ഒരു ചെടിയാണ് മുക്കുറ്റി. വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. ഇന്ന് നമുക്ക് മുക്കുറ്റി ചെടിയെ പരിചയപ്പെടാം. മുക്കുറ്റിയുടെ ശാസ്ത്രനാമം ബയോഫൈറ്റം സെൻസിറ്റൈവ്. ഇത് ഓക്സാലിഡേസി എന്ന ഫാമിലിയിലാണ് പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ സമങ്ക, അലംപുഷ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. സർവ്വസാധാരണമായി കേരളം, കർണാടക, ബംഗാൾ എന്നീ പ്രദേശങ്ങളിൽ കണ്ടുവരുന്നു. തണുപ്പും ഈർപ്പവുമുള്ള പ്രദേശത്താണ് കൂടുതലായി വളരുന്നത്. വർഷകാലത്താണ് കൂടുതലായി കണ്ടുവരുന്നത്. 10 മുതൽ 25 സെൻറ്റിമീറ്ററോളം ഉയരത്തിൽ വളരുന്ന ഒരു ചെടിയാണ് മുക്കുറ്റി. മുക്കുറ്റി പലതരത്തിലുള്ള രോഗാവസ്ഥകളിൽ ഉപയോഗിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ചൊറിച്ചിരങ്ങുകളിൽ പുറമേ പരട്ടാൻ ഉപയോഗിക്കാറുണ്ട്. എണ്ണ കാച്ചിയും അല്ലെങ്കിൽ അരച്ച് പുരട്ടാനും ഒക്കെ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ചെറിയ വ്രണങ്ങളിൽ പുറമേ പരട്ടാൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകതരം തലവേദനകളിൽ പുറമേ അരച്ച് പുരട്ടാൻ ഉപയോഗിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള ചികിത്സകൾ രോഗിയുടെയും രോഗത്തിൻ്റെയും അവസ്ഥ അനുസരിച്ച് ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക.